Idukki MP Dean Kuriakose സിഎച്ച്ആർ വിഷയത്തിൽ സെൻട്രൽ എംപവേർഡ് കമ്മിറ്റിക്ക് കത്ത് നൽകിയതിൽ കേരള കോൺഗ്രസ് എം അനാവശ്യ വിവാദങ്ങൾ ഉണ്ടാക്കുകയാണെന്ന് കോൺഗ്രസ് നേതൃത്വം. സിഎച്ച്ആർ ഭൂമിയെ വനഭൂമിയായി പ്രഖ്യാപിച്ചുകൊണ്ടുള്ള വനംവകുപ്പിന്റെ പുതിയ റിപ്പോർട്ട് മൂടിവെക്കുന്നതിന്റെ ഭാഗമായാണ് വിവാദമുയർത്തുന്നത് എന്നും കത്തിന്റെ പേരിൽ ഹാലിളക്കം നടത്തുന്ന കേരള കോൺഗ്രസുകാർ സംസ്ഥാന ഗവൺമെന്റിന്റെ കർഷകദ്രോഹ നടപടികൾക്കെതിരെയാണ് പ്രതികരിക്കേണ്ടത് എന്നും കെപിസിസി മീഡിയ വക്താവ് സേനാപതി വേണു പറഞ്ഞു.
ഡീൻ കുര്യാക്കോസ് എംപി സെൻട്രൽ എംപവേർഡ് കമ്മിറ്റിക്ക് കൊടുത്തിരിക്കുന്ന കത്തിൽ പറഞ്ഞിരിക്കുന്നത്, കാർഡമം ഹിൽ റിസർവ് അത് റവന്യൂ ഭൂമിയും ജനവാസ കേന്ദ്രവും ആളുകളുടെ കൈവശത്തിലിരിക്കുന്ന സ്ഥലവുമാണ്. അതിനെ വനഭൂമിയായിട്ട് പ്രഖ്യാപിക്കാനുള്ള വനം വകുപ്പിന്റെ നിർദ്ദേശത്തിനെതിരെയാണ് ഡീൻ കുര്യാക്കോസ് എംപി കത്ത് കൊടുത്തിരിക്കുന്നത്. ഇവിടെ കേരള കോൺഗ്രസ് പാർട്ടി മനസ്സിലാക്കേണ്ടത്, 1959 വരെ, 9 മുതൽ 2016-17 വരെ കാർഡമം ഹിൽ റിസർവിന്റെ സ്റ്റാറ്റസ് അത് റവന്യൂ ഭൂമി എന്നതാണ്. ആ സ്റ്റാറ്റസിൽ നിന്ന് വ്യത്യസ്തമായി കാർഡമം ഹിൽ റിസർവ് വനഭൂമിയാണ് എന്നുള്ള വനം വകുപ്പിന്റെ വാർഷിക റിപ്പോർട്ട്, ആ റിപ്പോർട്ടാണ് തിരുത്തേണ്ടത്. ആ റിപ്പോർട്ടിനെതിരെയാണ് യഥാർത്ഥത്തിൽ ഡീൻ കുര്യാക്കോസ് എംപി സെൻട്രൽ എംപവേർഡ് കമ്മിറ്റിക്ക് കത്ത് കൊടുത്തിരിക്കുന്നത്. അപ്പോൾ എംപി കത്ത് കൊടുത്തിരിക്കുന്നത് പ്രശ്നം കലുഷിതമാക്കും എന്ന് കേരള കോൺഗ്രസ് പറയുമ്പോൾ, കേരള കോൺഗ്രസ് മാണി ഗ്രൂപ്പിന്റെ ആളുകൾ അറിയേണ്ടത്, idukki ജില്ലയിലെ കാർഡമം ഹിൽ റിസർവ് വനഭൂമിയായി പ്രഖ്യാപിച്ചുകൊണ്ടുള്ള റിപ്പോർട്ട് വനം വകുപ്പ് സംസ്ഥാന ഗവൺമെന്റിനും അതോടൊപ്പം തന്നെ സുപ്രീം കോടതിക്കും കൊടുക്കാനായിട്ട് വെച്ചിരിക്കുകയാണ്. അതാണ് തിരുത്തേണ്ടത്. അതല്ലാതെ എംപി കത്ത് കൊടുത്തതിന്റെ പേരിൽ ഇവിടെ ഹാലിളക്കം നടത്തുന്ന കേരള കോൺഗ്രസ്സുകാർ മനസ്സിലാക്കേണ്ടത്, ഇടതുപക്ഷ ഗവൺമെന്റ് idukki ജില്ലയിലെ കൃഷിക്കാരെ സമ്പൂർണ്ണമായും വഞ്ചിച്ചുകൊണ്ട് കാർഡമം ഹിൽ റിസർവ് വനഭൂമിയാക്കാനുള്ള ഗൂഢമായ നീക്കമാണ് നടത്തിക്കൊണ്ടിരിക്കുന്നത്. അതിനെതിരെയാണ് കേരള കോൺഗ്രസ് യഥാർത്ഥത്തിൽ പ്രതികരിക്കേണ്ടത്. അതല്ലാതെ എംപി സെൻട്രൽ എംപവേർഡ് കമ്മിറ്റിക്ക് കത്ത് കൊടുത്തു എന്നതിന്റെ പേരിലല്ല വിവാദമുണ്ടാക്കേണ്ടത്. എംപി കൊടുത്തിരിക്കുന്ന കത്തിൽ വളരെ സുവ്യക്തമായി കാര്യങ്ങൾ വിശദീകരിച്ചിരിക്കുന്നു. അതിൽ പറഞ്ഞിരിക്കുന്നത് കാർഡമം ഹിൽ റിസർവ് അത് വനഭൂമിയല്ല, മറിച്ച് റവന്യൂ ഭൂമിയാണ്, അത് ആളുകൾ അധിവസിക്കുന്ന പ്രദേശമാണ് എന്ന വിവരമാണ് സെൻട്രൽ എംപവേർഡ് കമ്മിറ്റിക്ക് മുമ്പാകെ ഡീൻ കുര്യാക്കോസ് കൊടുത്തിരിക്കുന്ന കത്തിലുള്ളത്.
ഇനി ലോ പ്രൈസിൽ ഹൈ റേഞ്ച് ഓണം.
ഏറ്റവും പുതിയ കളക്ഷൻസ് ഏറ്റവും കുറഞ്ഞ വിലയിൽ. High range home appliances.